കൊല്ലം നഗരത്തിൽ വൻ എം ഡി എം എ വേട്ടയാണ് ഇന്നത്തെ ഹൈലൈറ്റ് വാർത്ത. വെറുതെ കൊണ്ടുപോകുന്ന ഒരു ദ്വാരമല്ലേ, അതിനകത്ത് കുറച്ച് എം ഡി എം എ ഒളിപ്പിച്ചാൽ ഇപ്പൊ എന്താണ് എന്ന് കാക്ക തീരുമാനിച്ചാൽ എന്തേലും പറയാൻ പറ്റുമോ പുള്ളേ? മലദ്വാരത്തിൽ ഒളിപ്പിച്ച് എം ഡി എം എ കടത്തിയ യുവാവാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇരവിപുരം ചകിരിക്കട സ്വദേശിയായിട്ടുള്ള അജ്മൽ ഷായുടെ മലദ്വാരമാണ് പോലീസ് കൈയിട്ടു മാന്തിയത്. കൊല്ലം എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ് യുവാവ് പിടിയിലാകുന്നത്. ഗർഭനിരോധന ഉറകളിൽ നിറച്ചിട്ടാണ് എം ഡി എം എ മലദ്വാരത്തിൽ ഒളിപ്പിച്ചത്. നൂറ് gram M D M A ആണ് കടത്തിയത്. എന്തായിരുന്നാലും മദ്രസയിൽ ഉസ്താദ് ചെയ്ത സേവനത്തെക്കുറിച്ച് അജ്മൽ ഇപ്പോൾ ശ്ലാഘനീയമാം വിധം ഓർക്കുന്നുണ്ടാകും. വളരെ നല്ലതാണ്. കാരണം അന്ന് ഉസ്താദ് ആ രൂപത്തിൽ പ്രാഥമികമായി തന്നെ ചില ചികിത്സാ രീതികൾ ചെയ്തതുകൊണ്ട് ഇന്ന് വലിയ രൂപത്തിൽ ആരോഗ്യ മേഖലയ്ക്ക് തന്നെ അജ്മൽ ഷാ ഒരു മുതൽക്കൂട്ടായി മാറി.